കുട്ടിനെ കാണിക്കാൻ വേണ്ടിട്ട് സെറ്റ് ആക്കണം എല്ലാവരും. ഏ ഓ അപ്പൊ നമ്മളിന്ന് നമ്മളെ വാവനെ കാണിക്കാൻ പോണ ദിവസമാണ്. ഏ ജിൻസി, വാവനെ കാണിക്കണ്ടേ? ഏ വാവനെ കാണിക്കണ്ടേന്ന്? അപ്പൊ ഞങ്ങള് പോണ വഴിക്ക് കുറച്ച് കടിയൊക്കെ എടുക്കാൻ വേണ്ടിട്ട് കുറച്ച് ഞങ്ങൾ ഭയങ്കര വിശപ്പുണ്ട്. ബ്ര- കുറച്ച് ബ്രെഡ് പൊരിച്ചോ മുത്തേ? ബ്രെഡ് പൊരിച്ചോ വേണോ?
ഒരു കുപ്പി വെള്ളം വേണോ പോലെ.
എന്നാ പറ. ഇന്ന് വാവനെ കാണിക്കാൻ പോട്ടെന്നാ. എന്താ എന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
അതിനിപ്പോ വാങ്ങണേ.
ഏ ഏ നല്ല അഭിപ്രായം.
നല്ല.
എന്താ അഭിപ്രായം?
ഇപ്പൊ തിന്നൊന്നുമില്ല. ആ, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. എടുത്തോ, എടുത്തോ വെച്ചേക്കാം. നമ്മളതാണല്ലേ. ഓക്കെ. അപ്പൊ മക്കളെ, അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്, അല്ലേ?
അങ്ങനെ ഞങ്ങള് ഫസ്റ്റ് ആയിട്ട്
എവിടെ വാവ എവിടെ?
ഇനി അടുത്ത കമന്റ് എന്തായിരിക്കും വരികയെന്നറിയോ?
ആ
രാത്രി വീട്ടിൽ കയറി ഞങ്ങൾ ഡിസ്ചാർജ് ആയത് എത്ര മണിക്ക്? അഞ്ചരക്കോ ആറ് മണിക്ക് ഞാൻ ഡിസ്ചാർജ്.
ആ അങ്ങനെ
അവിടുന്ന് ആ, അവിടുന്ന് ഒന്നേ ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്.
എന്ത് രാത്രി വീട്ടിൽ കയറാൻ പറ്റില്ലാന്നോ?
അവിടെ ആറ് മണിക്കാ ഡിസ്ചാർജ്.
അല്ല, പറയൂ, ഈ ടൈം കിട്ടുന്നതിനുണ്ട്.
എന്നാ ചെറുക്കാ, അപ്പൊ കിട്ടുണ്ടൊക്കെ.
ഫോണുമ്പോ ഇങ്ങനെ അടിയാ.
പിന്നെ മോ മോന്തക്കട പൊളിയും ചെയ്യുന്ന.
കാണിച്ചു തരണോ? കാണിച്ചു തരണോ? കാണിച്ചു തരണോ?
ആ വാവനെ കൊണ്ടുവന്നു. ഇപ്പൊ കാണിച്ചു തരാട്ടോ ഗൈസ്. ഇതൊന്ന് സെറ്റ് ആക്കട്ടെ. അതൊക്കെ
വെച്ചില്ല അറിയാം. ഷീറ്റ് ഇങ്ങോട്ട് ഇരിക്കാൻ പറയാൻ മറന്നു.
കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇൻസിനാ പറയേ, കമോൺ. വേണ്ട, ഞാൻ പിടിക്കാവാ. ഇതെന്താ കയ്യില്? അത് ഞാൻ പിടിച്ചോളാം. മോൻസ് ഇത് കൊണ്ടുവച്ചാ, സോഫയിൽ കൊണ്ടുവച്ചാ. ആ എങ്ങനെയാണ് പിടിച്ചതിന് കോല അങ്ങനെയൊന്നല്ലല്ലോ.
ഇത് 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 എടുക്ക്, ഇത് ഇത് കുഞ്ഞിന്റെ ടെസ്റ്റാ.
നേരെ പിടിക്കട്ടോ.
എടാ, ഷോക്കേസിലാ.
ആ സോഫ സോഫയിൽ വെച്ചാൽ മതി.
മോൻസ് തട്ടല്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ ഇൻസിയ? കുഞ്ഞിനെ കാണിക്കാൻ സെറ്റാക്കി നിങ്ങളെ.
ഇനി എന്താക്കണ്ടിയേ?
ആ അടിയിലൊരു സാധനം എടുത്തരാൻ മറ്റേ കടത്തണത്.
എന്ത് സാധനങ്ങള്?
കുട്ടിനെ കാണിക്കാൻ വേണ്ടിട്ട് സെറ്റ് ആക്കണം എല്ലാവരും. ഏ ഏ, ചായക്കുള്ള കടി ഈ ഇത് ഞാൻ മേടിച്ചാട്ടോ അവിടുന്ന്.
വലട്ടാ കുഞ്ഞിനെ കാണൂ.
ആ ഉഴുന്നുവടയും ഇതും പിന്നെ ചായ ഇവിടെ ഉണ്ടാക്കിയതാണ്. ബാക്കിയൊക്കെ ഞാൻ മേടിച്ചിരുന്നു. ഇച്ചാനൊന്നും കൂടെ ഇവിടെ ചായ കുടിക്കാവാ. ചാനു, ചാനു, വാവനെ കണ്ടോ?
ദേഷ്യം പിടിക്കണോ?
ചാനു, വാവനെ വാവനെ കണ്ടോ? വാവനെ കണ്ടോ? വാവ എവിടെ? ഏ എവിടെ?
ബോളല്ലേ?
ഏ ബോളല്ലേ? വാവ എവിടെ? വാവ ദാ. മക്കളെ, അപ്പോ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്.
നോക്കട്ടെ, വാവനെ കാണിക്കണം.
മേലെ വാനിൽ രാവിൽ മെല്ലെ ചായും മായാദീപം പോലെ ഓമൽ പൂവേ നീ വന്നില്ലേ, നെഞ്ചോടെ എന്നും ചേർക്കാൻ ഞാനില്ലേ.
അയ്യ, നോക്കട്ടെ, അടുത്താണ് നോക്കട്ടെ.
വാ വാ ചായുറങ്ങാൻ മഞ്ഞു തീരും നീ നെഞ്ചു തരാം.
ടാറ്റ അടി കൊടുത്താ ഏ
അയ്യ ലൈറ്റിന്റെ ഉടുപ്പാട്ടോ അത് കണ്ണ് നേരത്തെ പേടിച്ചു ഇവിടെ എത്തിയപ്പോ നല്ലത്.
ചിരിച്ചാ? ചിരിക്കോ? ചിരിക്കോ?
തീർച്ചയായും ആയിട്ടില്ല.
അല്ല, ചിരിച്ചീനു കേട്ടോ, ചിരിച്ചീനു. ഞാൻ കണ്ടു ചിരിച്ചത്.
ചെറുച്ച അത് അത് കൂട്ടാൻ പറ്റൂല ചെറിയ.
ചിരിച്ച്. ഏ പിന്നെ ഏതാ കൂട്ടുക?
ആ ചെറിയ കുട്ടികളാണ് ചെറുച്ചണ.
ഏ ഞാൻ കണ്ടിട്ടോ ചിരിച്ചണത്. ചിരിക്കണ ഞാൻ കണ്ടീനോ? ഇജ്ജ് കണ്ടില്ലേ?
ശരിക്കണെങ്കിൽ പത്ത് ഇരുപതൊക്കെ ആണല്ലേ, ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആവും.
വയ്യേ,
കൊറേ നേരം ഇരുന്ന്
ഇനി ടാറ്റ അടിക്കാം. പിന്നെ എപ്പ ടാറ്റ അടിക്കണം?
നിങ്ങള് പറയും, നിങ്ങളെ തന്നെ നോക്കുന്നു. എന്നിട്ട് ഈ ചങ്ങായി എന്തെങ്കിലും മണ്ടത്തരം പറയുന്നത് നിങ്ങൾ എടുക്കുമ്പോ പേടിയോ? പിന്നെ കുട്ടികളെ എടുക്കലുണ്ട്.
പേടിക്കണ്ട. ആരുവാനോ?
ഇങ്ങനല്ല, കൈ അങ്ങോട്ട് അങ്ങോട്ട് ആക്കുന്നല്ലേ, അപ്പൊ പോവില്ലേ.
അങ്ങനെ ആക്കണോ? അങ്ങനെ ആക്കാൻ അറിയില്ലൊക്കെ, അങ്ങനെ ആക്കാൻ അറിയില്ല കേട്ടോ.
അതെ,
ഏ ആക്കട്ടെ.
ഏട്ടനെ പിടിച്ചേ.
അപ്പൊ നേരെ പിടിച്ചിട്ടുണ്ടേ,
അങ്ങനെ
പരിചയമില്ലല്ലോ അല്ലേടി?
ഞാൻ പറ്റിട്ട്
അമ്മ
അപ്പൊ വല്ലാതെ നോക്കുന്നു ടാറ്റ.
അപ്പൊ ലുഡോ കളിക്കാൻ മാത്രം അറിയൂ,
എങ്ങനെ
ലുഡോ കളിക്കാൻ മാത്രം അറിയുന്നു.
എടി? അങ്ങനെയാണോ? നമ്മളങ്ങനെയാണോ?
നീ ഞാൻ പാലിട്ട് വിചാരിച്ചു നോക്ക്.
പാലോ കിട്ടും.
അങ്ങനെ എടുത്ത്
ഏയ് എന്താ പാവം എന്താ
ആരോ വായ തുറന്നു.
താരാട്ടിൻ പാട്ടുണരും
മേലെ വാനിൽ രാവിൽ മെല്ലെ ചായും മായാദീപം പോലെ ഓമൽ പൂവേ നീ വന്നില്ലേ, നെഞ്ചോട് എന്നും ചേർക്കാൻ ഞാനില്ലേ. വാവാവോ കണ്ടോ, കരയാതെ കിടക്കണ നോക്കാം. കുട്ടി ആരെ കുട്ടി ആരെ പോലെയാണ്? ഇനി പറ. ഇനി ഇനി എല്ലാവരോടും ചോദിക്കണം, കുട്ടി ആരെ പോലെ?
നിങ്ങളെ വല്യാപ്പ പറഞ്ഞ പോലെ.
മാരി.
ഏ ആരെ പോലെ?
വല്യാപ്പ വാശി പിടിക്കും, എന്നെ പോലെ തന്നെ ഓരോന്ന് പറഞ്ഞിട്ട്.
എന്നാ ബാ, ഞാൻ അവിടെ തന്നെ കിടത്തി തരാം.
സോപ്പിട്ടല്ലേ.
ഓട്ടുവായി കിടന്നുണ്ട് മക്കളെ.
ചെറിയ കുഞ്ഞാളെ
കുഞ്ഞാ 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 കുട്ടിനെ കിടത്തു.
പിന്നെ കടത്തു.
ഇതിലെന്നെ നീക്കാണ്.
ഗൈസ്, അങ്ങനെ കുട്ടിയെ വാവ എല്ലാവരും കണ്ടില്ലേ? സംഭവം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഇന്നലെ തന്നെ എത്ര കമൻറ്റാന്ന് പറയും, പിന്നെ അങ്ങനെ പൈസ ഉണ്ടാക്കണം, ഇങ്ങനെ പൈസ ഉണ്ടാക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് വാവനെ ഫസ്റ്റ് തന്നെ കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ ഒന്നാമത് ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ജിൻസി റൂമിലെത്താത്തതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് മഞ്ഞ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. മഞ്ഞ പതിനാലോ അങ്ങനെ എന്തൊക്കെയോ അറിയണവർക്ക് അറിയുണ്ടാവും. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് ശരിക്ക് ഒന്നും അറിയാത്ത ആൾക്കാരെ കാരണം ചിലപ്പോൾ ഫുള്ള് ബാഡ് കമൻറ്റ് പറയണ, അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും. ചിലർക്ക് തീരെ കാണിക്കുന്ന ഇഷ്ടം, കുറേ ആൾക്കാർ കാണിക്കണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടാകും. നമ്മൾ പിന്നെ ഇങ്ങനെ ഡെയിലി വ്ളോഗ് ഇടുന്ന ആൾക്കാരായതുകൊണ്ട് സോ അങ്ങനെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും, അത് മനസ്സിലാക്കേണ്ടി വരും. അപ്പം ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഉണ്ട് അതിൽ പറയണേ ഇനി കുട്ടിയെ കാണണ്ട, അങ്ങനെ അതിന് കാണ കാണുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇടുന്നത്. യൂട്യൂബ് അങ്ങനെയാണല്ലോ, കാണേണ്ട ആൾക്കാർ വെറുതെ വേണമെങ്കിൽ തുറന്നു നോക്കിയാൽ മതിയല്ലോ, ആരും ഇപ്പോൾ നിർബന്ധമൊന്നും പറയണില്ലല്ലോ. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കാണുക. അല്ലാണ്ട് നിർബന്ധം ഫർളായ കാര്യം എന്നല്ലല്ലോ ഇത്. ഏ എന്തായാലും എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പിന്നെ വേറെ ഇപ്പം എന്താ ആദ്യമായിട്ടാണോ പ്രസവിക്കണത്, എന്തൊക്കെ കമൻറ്റുകളാണ്. ഞമ്മക്കെല്ലാം ആദ്യമായതുകൊണ്ട് എല്ലാ അതിൻ്റേതായ എന്താ പറയുക സന്തോഷം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതാണ് ഞങ്ങൾ പ്രകടിപ്പിക്കണത്. അത് വലിയൊരു സംഭവമാക്കുക എന്നല്ല. ഇപ്പോൾ <clears throat> ചിലവർ പറയണ മാതിരി ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ പ്രസവം എന്നല്ല, പക്ഷെ ഞങ്ങൾക്ക് എനിക്ക് ആദ്യമായിട്ടായിരിക്കും, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റേതായ സന്തോഷം ഞങ്ങൾ എൻ്റെ ഫാം എന്താ പറയുക യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ് ആകുന്നതുകൊണ്ട് എനിക്ക് കാണിക്കണമെന്ന് തോന്നുന്നു, അങ്ങനെ ഞാൻ കാണിച്ചു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയ സംഭവമൊന്നുമല്ല. വലിയ സംഭവം കാണിക്കാൻ വേണ്ടി വലിയ കോടീശ്വരന്മാരും അല്ല. അപ്പോൾ ഉള്ളതിൻ്റെ ഉള്ളത് പോലെ നന്നായിട്ട് അടിപൊളിയായിട്ട് കുഴപ്പമില്ലാതെ ചെയ്യാന്നുള്ളൂ. എന്നാ ഞോളെ എന്താ പറയുള്ളത്?
ഒന്നും പറയാ,
ഒന്നും പറയാനില്ല, എന്തെങ്കിലുമൊക്കെ പറയും.
കുട്ടിനെ കാണിച്ചു.
കുട്ടിനെ കാണിച്ചു, ഓക്കെ.
ഇനി പല കമന്റ്സ് ഉണ്ടാവും, ഇപ്പൊ തന്നെ കാണിക്കണ്ട, അല്ല ഇപ്പൊ കാണിക്കണം.
ആ അതെ.
ഈ ചെലപ്പോ ഈ പറഞ്ഞോലെ
ആ ഇനി ഇനിയിപ്പോ കുട്ടിനെ കണ്ടതിന് ശേഷം ചിലപ്പോൾ കുറെ ആൾക്കാർ കമന്റ് കുട്ടിനെ കാണിക്കേണ്ടിയിരുന്നില്ല.
അല്ല, പറഞ്ഞോലെ ഇടും.
നമ്മളെ മുഖം പൊത്തി സ്റ്റോറി ഇട്ടപ്പോ തന്നെ കൊറേ ഉണ്ട്, ഇപ്പൊ തന്നെ കുട്ടീനെ എന്തിനാ കാണിക്കുക.
ആ കുട്ടിനെ എന്നല്ല, എനിക്ക് തോന്നുന്നു കുട്ടിനെ എന്നല്ല, നമ്മളിപ്പോ എന്തൊരു സാധനം ഇടുമ്പോഴും അതിൻ്റെ കൂടെ നമ്മൾ മാഷാ അല്ലാ എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് കണ്ണ് തട്ടും, അങ്ങനെയൊക്കെയാണല്ലോ ശരിക്കും.
അല്ല, ആരും പറയില്ല, മൈൻഡാക്കരുത്.
എന്തായാലും കൂടെ മാഷാ അല്ലാ പറയാനായിട്ടൊക്കെ ഏ അപ്പോൾ അപ്പോൾ അതൊക്കെ അങ്ങനെ ആ ഒരു വഴിക്ക് അങ്ങനെ പോകും, കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ.
പെട്ടി ഒഴിവാക്കണ്ടെങ്കിൽ.
കുറച്ച് നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ആരോ കാണാൻ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെ അതിൽ കമന്റ് ഇട്ടിക്കാണേ, ഗിഫ്റ്റ് കൊണ്ട് വന്നാൽ മാത്രമേ കുട്ടീനെ കാണാൻ പറ്റുള്ളൂ.
അതായിരുന്നു വീണതാ, മനസ്സിലായി.
അതായത് അതിൽ പറയുന്നുണ്ട് പിന്നെ ഡ്രസ്സ് കൊടുന്ന കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നതെന്നൊക്കെ പറയുന്ന ഒരു ഇത് ഒരു ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കുള്ള ഡ്രസ്സ് ഇപ്പോൾ എത്ര പവന് വരും അതിനൊന്നും ഞാൻ യാതൊരു മോഹിച്ചിട്ടില്ല കേട്ടോ, ആരും കൊണ്ടുവരണമെന്നൊന്നുമില്ല, ഒക്കെ സന്തോഷം അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു കമന്റ് കണ്ടപ്പോൾ ഏഹ്
കൊണ്ടുവരുന്ന നമ്മള് സന്തോഷത്തിലൊന്നും ഞങ്ങൾ അതേ ഡ്രസ്സ് ഇട്ടെടുത്ത് ഒരാള് കൊണ്ടുവന്നത്.
ആണോ അവര് കൊടുന്ന ഡ്രസ്സായിട്ട്?
ആ,
ആ ഓക്കെ, ആ അവര് കൊടുന്ന ഡ്രസ്സാ ഇട്ട്.
എന്നുവെച്ചാ നമുക്കൊരു ഇതായിരിക്കല്ലോ ഇട്ടെടുക്കാനോ അത് കാണാനൊക്കെ ആയിട്ട്.
അപ്പൊ ഇതൊക്കെ ഗിഫ്റ്റ് തന്നെയാണ്. എന്നാ അത് കാണിച്ചു കൊടുത്താ നിങ്ങളെ.
ഇതൊക്കെ ഇഷാഖാന്റെ ബാപ്പാന്റെ ഏട്ടന്റെ ഏട്ടന്റെ
ആ ഇന്ന് ഇന്ന് എല്ലാരും വന്നീനു കേട്ടോ. ഇന്ന് പിന്നെ മേമമാര് വന്നീനു അല്ലേ? മേമമാര് വല്യപ്പ വന്നീനു, ഏ മൂത്തച്ചികള് വന്നീനു. അങ്ങനെ ആർക്കൊക്കെ കുറെ ഇന്ന് ഇന്നലെ എളാപ്പ വന്നീനു, ഓളെ എളാപ്പ വന്നീനു. എല്ലാരും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇങ്ങനെ എടുക്കണ്ട വിചാരിച്ചിട്ടേ. എന്നാ നോക്കട്ടെ, ഇത് ഇതെന്താ ഷെഡിയോ?
ഇതിന്റെ
ഇത്രയും വലിയ ഷെഡിയോ? ഏ ഇത് ഇത്ര വലിയ ഡ്രസ്സൊക്കെ
ഇതിന്റെയാണേ, ഇത് വലുതന്നെ. ആ, അതൊക്കെ ആറ് മാസം ഒരു വയസ്സൊക്കെ വിടാൻ പറ്റും.
ടൗസറാ.
ഇട്ട് നോക്കിനോ?
മൊത്തം അന്റെ ഓള് കൊടുത്തു രണ്ട് ഡ്രസ്സ്.
അതൊക്കെ വലിയതാ. രണ്ട് ഡ്രസ്സ്, അത് നല്ല രണ്ട് ഡ്രസ്സ്.
ഓളല്ല, ഓളെ ഉമ്മയും ഓളും
ഏ നോക്കട്ടെ ഏതൊക്കെയാണ്
ഇതാ ഒന്ന്
അതേതാ?
കൂടി വന്ന്.
ഇതൊക്കെ ഏതാ
അത് അന്ന് കിട്ടിയത്, അത് കാണിക്കണ, അത് കാണിച്ചത്.
ഇതാ നമ്മള് കാണിച്ചു.
കാണിച്ചതാ? ആ ഓക്കെ. ഇതേതാ? ഇതാരോ ഇതാരോടുന്നാ? അയ്യവ
ഇതും ആടുന്ന് ആരോ ഒരാള്.
അവിടെ നിന്നിടുന്ന വല്ലപ്പുഴ
നമ്മളെ ഫ്രണ്ട്.
ആ, ഏതോ ഒരു മേമ ഉണ്ടോന്നോ, മേമ
നിടുന്ന
ആ
മിസ്രിയത്തെ.
ഇതൊക്കെ കടന്ന് എത്ര
മാഷാ അല്ലാ. ഓ അടിപൊളി.
അതാ ഇത് ആ ടവല്.
എന്താ നോക്കട്ടെ,
അതിലു അത് ഇതാ.
ടവൽ നോക്കട്ടെ. എടുത്ത ആ എന്ത് ടവലാ?
പോലെയല്ല, ഉമ്മച്ചി അതൊക്കെ എടുത്ത് പോന്നിക്കണ്.
ഏ ഇതെന്താ? ആ അവിടെ കെട്ടിന്നൊക്കെ എടുത്ത് ഞാൻ ടവലാ വിചാരിച്ചു. ഇതോ?
ഇത് ഒന്ന് കൊടുന്നത്.
ഇല്ലേ, ഇത്
ആ ഇത് വേറെ ഏതൊരു മാം കൊടുന്നോ? ഏ നയൻറ്റി ഫൈവ്.
ഓല് നാലാള് വന്ന ഓല്
ഒരു നാലാള് ഓരോ ഓരോ ആൾക്കാർ രണ്ട് കൂട്ടേക്കുള്ളൂ.
നല്ല രസല്ലേ അല്ലേ? ഇവിടെ.
അതാ ആ വേറൊരു മേമ.
ഏത്
ഇത് വേറെ മേമ.
മേമാണോ അല്ലെങ്കിൽ മിസ്രിയത്തെ രണ്ട് മിസ്രിയത്തെ മിസ്രിയത്തെ.
ആരല്ല, ആരോ ഒരാളാണ്.
അയ്യോ, അത് വാവാ കൂട്ടാല്ലേ?
ഏത്?
അത്
ആ ഇതല്ലേ? മാഷാ അല്ലാ.
ഒന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല, ആറു മാസം കഴിയണം.
ഏ
അഡിഡാസിന്റെ ബ്രാൻഡഡ്
ഇത് ആ
ഇതാണ്
സാധനമുണ്ട്.
ഇനി അടുത്തത്.
ഇതാണ് മുത്തിന്റെ ഓളുണ്ടോ?
മുത്തിന്റെ ഓള് കൊണ്ടുവന്നത്.
ഏ അതാ അത് മറ്റേ അന്ന് നമുക്ക് ഗിഫ്റ്റ് തന്നില്ല, അവര് തന്ന കളർ ഇതേ
ഇതാ അതാ
ആ കളറല്ല, മോഡല് വേറെ.
അല്ലേ? ആ മോഡൽ.
അതാ ഒന്നും കൂടി ഉണ്ട്.
ആ അത് മുത്തിന്റെ പൊണ്ണു കൊടുത്ത അത്ര.
ഇതാ
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി.
ഇതൊരു വയസ്സായിട്ടുണ്ടോ? എന്താ
ഇതൊക്കെ ആറ് മാസം കഴിയണം.
കുറച്ച് എടുത്ത് പറഞ്ഞാൽ കൂടുതലാണല്ലോ.
ആ,
എടുത്തു പറയണ്ടല്ലോ മുത്തിന്റെ പെണ്ണ് മുത്തിന്റെ പെണ്ണ്.
നല്ലതാ, കുഴപ്പമില്ല.
നീ ടെൻഷൻ അല്ലേ?
നല്ലതാ, നല്ലതാ.
അത്
അതേതാ?
ഇരിക്കല്ലേ?
ഓക്കെ.
നൂത്ത നല്ല സുഖമില്ലാത്ത പഠിച്ചിരുന്നാല്.
അപ്പൊ ഇത് അതാണ് മുത്തിന്റെ പെണ്ണ് കൊടുത്തല്ലോ, മാറ്റിയേക്ക്.
ഇതിലെന്ത്
ഇത് ഊക്കഞ്ഞാ.
അടുത്ത് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇത് ചട്ടിയാ
മുത്തിന്റെ പെണ്ണെടുത്ത് മാറ്റി വെക്കണം.
എവിടെ? മതി മതി.
ഇതെന്താ?
അപ്പൊ ഇതൊക്കെയാണ്. അത് ആഡിഡാസിന്റെ നല്ല കമ്പനിയാണുള്ളത്.
ഐഡിയാസിന്റെ
പറഞ്ഞേ.
ആ ആഡിഡാസൊക്കെ കിട്ടിയോ ആദ്യം
പഠിച്ചോനെ, ഐഡിയാസും പോകുമ്പോ പ്യൂമൊക്കെ ഉണ്ട്.
ഇത് മടുക്കാൻ അറിയില്ല.
തന്നെ? മാഷാ.
അഡിഡാസ്, അഡിഡാസ്.
പ്യൂമ ഇതൊക്കെ ഉണ്ടല്ലോ നീ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ സന്തോഷവാനാണ്.
കഴിഞ്ഞ കലാപരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുക, ഞങ്ങൾ പോവുക. ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുട്ടി വാവൻ്റെ അടുത്ത് നിന്ന് മാറാൻ കഴി കഴിയണില്ല. പക്ഷെ സീൻ എന്താ വെച്ചാൽ നാളെ പ്രോഗ്രാം ഉണ്ട് തൂതൊക്കെ. നാളെ അല്ല, നാളെ ഈ വീഡിയോ ഇടുക ഇന്ന്. ഓക്കെ, അപ്പം അങ്ങനെ മകളെ. അല്ല, കളിപ്പാട്ടൊക്കെ എവിടെ? ഞാൻ മേടിച്ച കളിപ്പാട്ടൊക്കെ
ഞാൻ മേടിച്ച കളിപ്പാട്ടം
ഉണ്ടോ? നന്നായിട്ട് മടക്കാനറിയാലോ.
രണ്ടെണ്ണം പ്രസവിച്ചല്ലേ?
ഏ
തെറ്റായില്ലേ?
ആ, ഞാൻ സാധാരണ
അണക്കല്ല. ആ ഞങ്ങളെ മുഷ്ഫി.
ഇത് കേറി
ആ ചിലപ്പോ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും എന്താ അറിയോ മുഷ്ഫിക്ക് എവിടെയെന്ന്. മുഷ്ഫിക്ക് പോന്നിട്ടില്ല കേട്ടോ.
എന്റെ കയ്യിലുള്ളതാ.
മുഷ്ഫിക്കും സ്കൂളിൽ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അല്ല ഞങ്ങളെ മുഷ്ഫി എന്താ പറയണേ ഞങ്ങളെ?
വെയിറ്റ് ഉണ്ട്.
മുഷ്കിക്ക് കാണാനിട്ട്
ഏ എന്ത് ചെയ്യും നീ?
കൂടെ കൊണ്ടുപോയി ഒന്ന്.
എന്നെ മുന്നിക്ക് തന്നെ കുട്ടീനെ കൊണ്ടുപോയി.
കൊട്ട കൊട്ടയിലെ തലക്കാണി അത് വെച്ച് കൊടുക്കാം.
തല ഇവിടെ ആയി പോയി.
അപ്പൊ വന്നപ്പോ നോക്കിക്കോളും അല്ലേ പാടത്തൊക്കെ.
ഉമ്മ ഉമ്മ ഫുഡ് എന്താ?
എവിടെ നെയ്ച്ചോറ് പോയി ചിക്കനും.
ചോറ്. ഓ മാഷാ. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇവിടെ ആക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അമ്മയും ജിൻസിയും ആരും വിടണില്ല, മൊത്തൊക്കെ പിടിച്ച് നിർത്തുക ഫുഡ് കഴിച്ച് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നെയ്ച്ചോറൊക്കെ ആക്കിയിട്ട് സെറ്റാക്കുകയാണ്.
എന്തൊക്കെ
എന്താ എന്താ തള്ളാരി നിൽക്കണ പോലെ ഓടുന്നത്?
ആ തൊടിച്ചതാ.
നടക്കാൻ അവൾക്ക് വെജ്, എന്നാ പിന്നെ ഇങ്ങനെ നടക്കും വേണം അവൾക്ക്. പിന്നെ ഹലോ, എൻ്റെ കുട്ടിയെ നന്നായിട്ട് നോക്കണം കേട്ടോ. എൻ്റെ അടുത്ത് ഏൽപ്പിച്ച് എൻ്റെ അടുത്ത് ഏൽപ്പിച്ച് പോവാണ്,
എന്തായാലും പിടിക്കും നടക്കട്ടെ.
ഏ
എൻ്റെ അടുത്ത് ഏൽപ്പിച്ച് പോവാണ്. ഓക്കെ ഓക്കെ അല്ലേ? നേരെ നോക്കണം കേട്ടോ.
വാപ്പ പോയെന്ന് അറിയിച്ച് നോക്ക നോക്കി.
കിടന്നോ?
ഓക്കെ ആണോ?
എങ്ങനെ നോക്കണ്ടേ?
വാപ്പ പോയി.
എങ്ങനെ നോക്കാൻ വെക്കില്ലേ പറഞ്ഞോ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
അളിയ
അറി ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ അല്ല, അനക്ക് മാറണ വരെ ഞാൻ നോക്കണ പോയിട്ട്.
വേണ്ട. അതോ ആരാ നോക്കുന്ന? എടുക്കാൻ അറിയോ?
അളിയ
എന്താ അളിയൻ? അളിയനോ? എന്താ ഇപ്പൊ ഒരു അളിയനൊക്കെ? സാധാരണ ചിരിച്ചാക്കാന്നാണ് വിളിക്കല്.
കഴിഞ്ഞിട്ട് എന്തേലും പറയണം.
എന്റെ മാനം കളഞ്ഞു അളിയാന്ന് വിളിച്ചിട്ട്.
ചോറ് കഴിച്ചില്ല വല്യപ്പ പൈസ ചോറ് കഴിച്ചില്ല
ഏ
അളിയാന്ന് വിളിച്ചിട്ട് മാനം കളഞ്ഞു.
എന്തേലും പറഞ്ഞാ പറഞ്ഞു.
ഇതാ ഇജെന്താ വിളിക്കല്?
ചിൽഷാക്ക
ആ എന്നെ വിളിച്ചാ വിളിച്ചാ നോക്കട്ടെ.
ചിൽഷാക്ക.
ആ ഓക്കെ,
ഇല്ല, ഉമ്മച്ചി പറഞ്ഞിക്ക്.
ഞങ്ങൾ പോകുമ്പോ തിന്നോളാ.
ഉമ്മച്ചി ചോദിച്ചത്
എന്നാ പോവാ,
എവിടെ പോയാ?
ചോറയിക്കാൻ പോവാ.
പോയല്ലോ.
ചോറാവണ്ടേ?
അല്ല,
ചോറായിട്ടില്ല. ഏയ് ഞാൻ രണ്ടാളും പാടെ ഇപ്പൊ കുട്ടിയുടെ അടുത്തേക്ക് എത്തുവോ?
ഓ
നല്ല വേണ്ട.
മോശമായി തലക്കാണി എടുത്തോണ്ടോ ഇതിന്റെ കുഞ്ഞെ വെക്കുന്ന എവിടെ? പെട്ടിയിലോ അല്ലെങ്കിൽ കുഞ്ഞനെ?
ആ ജീമാസ് വെഡിങ് സെന്റർ എന്നാട്ടോ ഡ്രസ്സ് എടുത്തിക്കണല്ലേ? ജീമാസിന്റെ ഏട്ടന്റെ കട കേട്ടോ, വല്ലപ്പുഴയിലെ അത്യാവശ്യം അടിപൊളി വലിയ കടയാണ്. അത്യാവശ്യമല്ല, വലിയ കട തന്നെയാണ്. ഏട്ടൻ എന്ന് പറഞ്ഞാൽ മൂത്താപ്പാന്റെ കുട്ടി നല്ല കടയാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോയിക്കോളുണ്ട്.
എല്ലാരും അവിടെ വരുന്നത് കൊറേ ഉണ്ടല്ലോ.
ഏ
എല്ലാരും.
ആ എല്ലാ എല്ലാരും പിന്നെ ഞങ്ങളെ ഷോപ്പിൽ നിന്നല്ലാണ്ട് പിന്നെ എന്റെ ഷോപ്പ് ഏ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടാവല്ലോ, ഡിസ്കൗണ്ട് ഉണ്ടാവല്ലോ, കുടുംബക്കാരുണ്ട്.
എന്റെ പേര് പറഞ്ഞാൽ മതി, എന്നാ തന്നെ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ഡ്രസ്സുകളൊക്കെ ഒരു ബന്ധമുണ്ടാവും.
അതായത് പത്ത് റുപ്യെങ്കിലും കുറച്ചതായിരിക്കൂല. അതായത് ആയിരത്തി ഇരുന്നൂറാണ് അവിടെ ബില്ലിച്ചെങ്കിൽ പറയാ ജിൽഷാദ് വല്ലപ്പന്റെ വീഡിയോ കണ്ടിട്ടാണ് ജി മാസ്ക് വന്നിക്കണെന്ന് പറയാ.
പിന്നെ എല്ലാരും വന്നിട്ടോ. ഇന്ന് ഷെഫീലിന്റെ ഷാജിക്ക്
അപ്പൊ ഒരു പത്ത് റുപ്യെങ്കിലും കുറച്ച് തരും.
ഇന്ന് ഷെഫീലിന്റെ ഷാജിക്ക് വന്നേനു മേത്തലുള്ള.
ആ ഷെഫിൽക്ക്
പിന്നെ ഇന്നലെ സഭ്യത്തെയും സുബൈത്തെയും വന്നിനു ഇവിടെ ദില്ലന്റെ അമ്മ, പിന്നെ ദില്ലെ എല്ലാരും വന്നു.
പിന്നെ ആപ്പ വന്നീനെ,
കാപ്പ വന്നിനു.
ഒരു സ്ഥലം വേണ്ടേ മോളെ?
പിന്നെ ആപ്പാന്റെ മൂന്ന് ആൺകുട്ടികളും ഓരോ വൈഫും വന്നിനു.
ജംഷി, ആ ജംഷിയൊക്കെ വന്നിരുന്നു.
ജംഷിയും ജംഷിന്റെ ഓളും ഓളെ ഉമ്മേ ആ അമ്മേ
സഫില വന്നിനോ? ആ
എപ്പ വേണ
കുട്ടിയോ നിങ്ങളിങ്ങോട്ട് വന്നപ്പോ കുട്ടി
നിങ്ങളെവിടെ
നമ്മള് പോയപ്പോഴാക്കാരോ.
ഓളെ സഫ്ലാന്റെ ആങ്ങളുടെ ഓളും ഒക്കെ വന്നിക്ക്.
അത് ശരി, എല്ലാരും വന്നിക്കണല്ലേ?
പിന്നെ എന്നാരെ ഓ പിന്നെ എന്റെ അവിക്കാക്കണ്ട് ഒരു കസിന്, വാപ്പച്ചിന്റെ മാമന്റെ മോന്, ഓല് വന്ന് ഓലും ഓലെ വൈഫും കുട്ടികളും
പിന്നെ നമ്മളെ നമ്മളെ ഫാമിലിത്തെ അത് പറഞ്ഞല്ലേ, വല്യപ്പയും മേമന്മാര് വന്നു. വല്ലാണ്ട്
കുട്ടി ഉണർന്നു. ഇവിടെ നമ്മൾ ഉഷാറായതില്ലേ?
അതെല്ലാരും വന്നിക്കണല്ലേ?
എല്ലാരും വന്ന്. വേറെ ആരൊക്കെ വന്നിക്ക്?
ഉഷാറല്ലേ?
ആ രണ്ട് ഉമ്മാമ്മമാര് വന്നിക്ക്, വാപ്പാപ്പ വന്നേനു.
ഇരിക്കവിടെ
അങ്ങനെ എല്ലാരും വന്നിക്കണ്.
ഓ ഉം ഇനി ആരുടെയും പേര് മറന്നു
ഓക്കെ,
മെല്ലെ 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 മെല്ലെ.
പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്ക.
ക്ഷമിക്ക. അല്ല കൊറേ ആൾക്കാര് വന്നിക്കണ അതാണ്.
പിന്നെ മുത്തിന്റെ ഓളു
ആരാ
മുത്തിന്റെ ഓളു.
അല്ലേ? അപ്പൊ എന്നാ ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. ഇത് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. ഗൈസ് ഫുഡ് കഴിക്കാം എന്നാ വാ.
ഓ, ഫുഡ്.
ഇൻഷാ അല്ലാ വീഡിയോകൾ വൈൻഡപ്പ് ആക്കാൻ നിൽക്കുകയാണ്. ഇന്നലെ എന്തൊക്കെ കമൻ്റ് ആയിരുന്നു ഓരോ കുട്ടിയെ കാണിക്കാത്തതുകൊണ്ട്. ഞാൻ പിന്നെയും വരാം.
പക്ഷെ എന്താ വെച്ചാണെങ്കില്ല കാണിക്കാത്തത്, നമ്മൾ ഡിസ്ചാർജ് ആവും തീരെ ഉറപ്പിച്ചിട്ടില്ലെന്ന്.
ഓരോ ഓരോ മഞ്ഞ ആയതുകൊണ്ട് ചിലപ്പോൾ ഐ സിയിലിടണ്ടെന്ന് പറഞ്ഞു, എൻ ഐ സിയിലിടണ്ടെന്ന് പറഞ്ഞു.
ആ ആ എന്ന് വെച്ചാണെങ്കിൽ എത്ര പതിനാല് പതിനാലോ എത്ര ഉണ്ടായി മഞ്ഞ. അത് ഞാൻ സഫ്ലാൻ എല്ലാരെയും വിളിച്ചു നോക്കി എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്. പിന്നെ ഡോക്ടർ വന്ന് കുഴപ്പമില്ല, നാളെ മറ്റന്നാൾ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനപ്പോൾ ഇൽഷാഖാൻ പറഞ്ഞപ്പോൾ മറ്റന്നാൾ ഇടാന്ന്. ഇൽഷാഖ് പറഞ്ഞു വേണ്ട നമുക്ക് നാളെ ഇടാം. അപ്പൊ ഡിസ്ചാർജ് ആയി വന്നിക്കില്ല.
ആ ഇരുന്നോ.
ഇനി പെട്ടാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എന്താ പറയാ, നിങ്ങളത് ഇട്ടുകൊണ്ടാണ് എന്ന് പറയും.
അത് ഇട്ടോണ്ടാണ് ഇട്ടോണ്ടാണ് പ്രശ്നം, കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നം എന്ന് പറയും. എനിക്ക് പരമാവധി വേഗം ഇടാൻ തന്നെ ഇരുന്നു കേട്ടോ.
എനിക്ക് വേണ്ട,
പിന്നെ ഉമ്മയും പിന്നെ പെങ്ങളും എല്ലാവരും ഇല്ലേ, അതൊക്കെ എല്ലാവരും എല്ലാവരും ഇതും കേൾക്കണ്ടേ നമ്മള്.
എനിക്ക് വേണ്ട,
എൻ്റെ ഇഷ്ടത്തിന് മാത്രം ഇടാൻ പറ്റൂലല്ലോ.
കഞ്ഞിണ്ടൂലേ?
അതാണ് ലേറ്റ് ആക്കിയത്, അല്ലാണ്ട് വേറൊന്നുമല്ല കേട്ടോ.
തൈരില്ല, അച്ചാറില്ല, മറന്നുപോയി.
പിന്നെ ഇത്ര വലിയ സംഭവമാണോ അതോണോ ഇതോ. പിന്നെ വേറെ വിഷയമൊന്നുമില്ല. ഇപ്പോൾ ഒരു ലക്ഷം ആൾക്കാർ കാണുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ ഏറിക്കഴിഞ്ഞൊരു അമ്പത് ആൾക്കാരൊക്കെ ഉള്ളൂ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർ.
ചമ്മന്തി ഇവിടുന്ന് വാങ്ങിയോ?
അത് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ഇല്ല.
അപ്പം എന്തായാലും കുട്ടി എന്തായാലും കണ്ടില്ലേ, മാഷാ അല്ലാ. ഇനി ഇടയ്ക്ക് കാണാമല്ലോ ഇൻഷാ അല്ലാ. കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ. ഏഹ് പിന്നെ കുറെ ആൾക്കാർ കമന്റ് ഇട്ടിക്കണം, അവനാൻ്റെ കുട്ടികൾ ആരൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർ ഒന്നും ഇങ്ങോട്ട് വന്നാണെന്നൊക്കെ.
എന്നാ പിന്നെ അതേപോലെ പ്രസവിച്ചപ്പോ തന്നെ കാണിച്ചെന്നാ പറയാ, ഓൻ പയ കുട്ടീനെ ഇ- കാണിച്ച് പൈസ ഉണ്ടാക്കിന്ന് അറിയും.
ഓ അത് പിന്നെ പിന്നെ പ്രസ പ്രസവിച്ചപ്പോഴാണല്ലോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കണത്.
ഇതിങ്ങനെ കൊറേ ഉണ്ട് കമന്റ് വന്നിട്ട്. അത് കാണുമ്പോ എന്തോ ഒരു സങ്കടം അറിയാം.
പൈസ ഇട്ടൽ തുടങ്ങിയിട്ട് പത്ത് വർഷമായി യൂട്യൂബിൽ, പത്ത് പന്ത്രണ്ട് വർഷമായി ഏകദേശം.
അത് വിചാരിച്ചു എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി വ്ലോഗ് ചെയ്ത് ഇടുന്നതാണ്. അപ്പൊ അങ്ങനെ എന്ത് എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഇടുന്നതല്ലാണ്ട് പൈസക്ക് വേണ്ടി മാത്രം ഒന്നും ഇടുന്നല്ല.
ഇത് വാ, ആയിരിക്കും. മോളെ
അത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ
ആ, വരുന്ന
കറി കൂട്ടാനൊന്നാ പറ്റൂലേ?
എന്തായാലും അടുത്ത വീഡിയോ കാണാം.
ചോറ് മാത്രം
ഓക്കെ, ഞങ്ങളെന്തായാലും ഇന്ന് പോകട്ടോ, നാട്ടിൽ പോകും, കാരണം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
വേണ്ട.
ഓക്കെ, അപ്പം ഇനി എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അല്ലേ? ഓക്കെ, ആരും പ്രാകരുത്. ഏ അതെ, കാരണം ഇന്നലെ ഓരോരുത്തർ കുഞ്ഞു കുട്ടി എൻ്റെ കുട്ടീനെ ഇനി കാണണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അല്ല, കുട്ടിനെ കാണണ്ടെന്ന് കാണുമ്പോ എന്തോ പോലെ.
ഏ അപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇടുന്നതൊക്കെ.
അതൊന്നും ചെയ്തിക്കില്ലേ കുട്ടിയൊന്നും ചെയ്തിക്കില്ലേ?
എങ്ങനെ?
കുട്ടീനാരും പ്രായല്ലേ?
ഓക്കെ, ഇൻഷാ അല്ലാ.
മോളെ, എനിക്ക് കഞ്ഞോ എനക്ക് വെള്ളം.
അപ്പം ഇൻഷാ അല്ലാ, ബൈ.